Guys, welcome back. നമ്മളിന്ന് ഓണം പ്രമാണിച്ച് സ്റ്റാർട്ട് ചെയ്തു, പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഫസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളൊരു ചിക്കൻ വെച്ച് കോൺഫിഡൻസ് കൂടിയൊരു ചിക്കൻ്റെ കാര്യം, ഓവനിൽ ചിക്കൻ വെച്ചിട്ട് ഒരു ചെറിയൊരു വെസ്റ്റേൺ സ്റ്റൈല് ചിക്കൻ ഒരു റെസിപ്പി, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കൂടെ ഷെഫല്ല, അസിസ്റ്റന്റ് ഉണ്ട്, മെയിൻ ഷെഫിൻ്റെ അസിസ്റ്റന്റ് ഉണ്ട്. അപ്പം പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. Okay, let's go.
മറ്റേ പില്ലർ വെച്ചിട്ട്
കിഴങ്ങിന് കിഴങ്ങ് പൊളിക്കാൻ അറിഞ്ഞൂടാ, കിഴങ്ങ് തൊലിക്കാൻ അറിയാത്ത കിഴങ്ങൻ.
പോടെ പോടെ, നിന്റെ അത്ര അറിയില്ല.
ഗൈസ്, ഇത് നമ്മൾ ജസ്റ്റ് ഷോയ്ക്ക് വെച്ചേക്കോട്ടെ, ഇത് കേസൊന്നും എടുക്കരുത്, ഇത് വർക്കിംഗ് അല്ല കേട്ടോ.
നിന്റെ അതെല്ലാം ഓഫ്ലൈനാ.
എല്ലാം വെറും ഇതിനു വേണ്ടി നമ്മളൊരു ഷോയ്ക്ക് വെച്ചേക്കുക. നമ്മൾ പുക വിടും, പക്ഷെ നമ്മൾ അതിൽ കൂടെ എല്ലാവർക്കും പുക വിടുന്നത്. ഓക്കെ, തൊലിക്കുള്ളില്ലേ നല്ലപോലെ അങ്ങോട്ട് തൊലിച്ചേ.
അത് സ്പെഷ്യൽ അളാ നോക്കടാ.
നമുക്കപ്പം ചിക്കൻ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ ഞാൻ മറ്റേ അങ്ങനെ സ്കിന്നില്ലാത്ത ചിക്കൻ മേടിക്കണം. ഫസ്റ്റ് തന്നെ റെസിപ്പി ഞാൻ പറയാം. സ്കിന്നില്ലാത്ത, അല്ല സോറി, സ്കിന്നുള്ള ചിക്കൻ മറ്റേ പാക്കറ്റിൽ കിട്ടുന്നത് മേടിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിരിക്കും. അല്ലെങ്കിൽ ചിക്കൻ കടയിൽ അവർ ചെയ്തു തരുമെങ്കിൽ സ്കിൻ ഉള്ള ചിക്കൻ മേടിക്കുക. നെക്സ്റ്റ് ഇതെല്ലാം ഈ ക്യാപ്സിക്കം, പിന്നെ നമ്മുടെ ക്യാരറ്റ് നോക്കി ചെയ്യണം, പൊട്ടറ്റോ, ഇത് മൂന്നുമാണ് ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ.
വേണ്ട, ഞങ്ങൾ രണ്ട് പണിയാണ്
ഇത് നമ്മൾ ഓവൻ്റെ ആ പ്ലേറ്റിൽ, അവൻ്റെ പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ചിക്കൻ വെക്കുക, അപ്പുറം ഇപ്പുറം എല്ലാം ഈ സാധനം വെച്ചിട്ട് നിറയ്ക്കും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് പറഞ്ഞ പോലെ ആ ഒരു തൈമിൻ്റെ പൊടിയും, പിന്നെ ഉപ്പ്, മുളക് പൊടി, സാൾട്ട്, പിന്നെ ജസ്റ്റ് ബട്ടർ. ഞാൻ ടൂത്ത് പിക്കിൽ കുത്തിയിട്ട് ചിക്കനിൽ പിന്നെ ചെയ്ത് വെക്കുന്ന പോലെ ബട്ടർ വെച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അതിന് വെജിറ്റബിളിനകത്ത് കുറച്ച് ബട്ടർ വെച്ച് കഴിഞ്ഞാൽ ഇത് അവനിൽ കയറി. ഞാൻ ഹീറ്റിംഗ് ടൈം പറഞ്ഞുതരാം എത്ര ടൈം ആക്കേണ്ടത്. ഓക്കെ, AP സ്പീഡാക്കുക, സ്പീഡ് നീ സ്പീഡാക്കുന്ന പോലെ ഇരിക്കും.
നോക്കണം.
മതി മതി. ഏത്? ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഫുൾ അങ്ങ് എടുത്തങ്ങ് പോവുക, അതാകുമ്പോൾ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലേ, സിമ്പിളായിട്ട് പരിപാടി കഴിയും. ഇവരൊന്നും പോരെ, ഇവരെ വെറുതെ അല്ലേ ഇവരൊക്കെ ഇങ്ങനെ ഒരു കാര്യമില്ല നടക്കുന്നത്.
പോടെ, എനിക്ക് ഗൈസ്, എനിക്ക് ഈ പരിപാടി അറിയില്ല. ഇവന്
വേറെ എന്ത് പരിപാടി അറിയാവുന്ന പരിപാടി
പിന്നെ നന്നായിട്ട് ഇത് നല്ല പരിചയം കൊണ്ട് കുഴപ്പമില്ല.
സ്പീഡ് ചെയ്യടാ. എടാ അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ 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 വെച്ച് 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 ചെയ്യും.
ഇടയ്ക്ക് നോക്കടാ നീ അതവിടെ വെച്ചിട്ട് വെച്ച്.
നീ അതിനകത്ത് അത് കള.
ഗൈസ്, നമ്മളപ്പം വെജിറ്റബിൾസ് മസാല വറുക്കാണ് കാണിച്ചത്. ഇതാണ് വെജിറ്റബിൾസ്. ഓക്കെ, ഈ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ മസാല വറുത്തിട്ട് ഇനി ചിക്കൻ്റെ കൂടെ ചെയ്യാനാണ്. ചിക്കൻ മസാല വറുത്തിട്ടില്ല, ചിക്കൻ നമുക്കിപ്പം പെരട്ടാം. ഓക്കെ, നമ്മളിപ്പം വെജിറ്റബിൾ കട്ട് ചെയ്തു. ചിക്കനിൽ ഈ സെയിം മസാലയാണ് വറുത്തിയത്, പിന്നെ ബട്ടർ. ഈ മൂന്ന് റെസിപ്പി, ഈ മൂന്ന് ഐറ്റം ഉള്ളു. പിന്നെ മൂന്നാല് ടൂത്ത് പിക്ക് എടുക്കുക, ബട്ടറിൽ ഇങ്ങനെ കുത്തുക, കുത്തി പിടിക്കുക ബട്ടർ. ഓക്കെ, ഇങ്ങനെ കയറ്റി കയറ്റി ഇപ്പുറത്ത് കൊണ്ടുവരിക. നേരെ ചിക്കൻ്റെ നടുവ് ഭാഗത്ത് ഒരു കുത്ത്. ഇച്ചിരി പാടായിരിക്കും നടുവ് കുത്താപ്പം, നോക്കി കുത്തുക. ഓക്കെ, ഇങ്ങനെ ഒരെണ്ണം. അതുപോലെ ഇതിൻ്റെ പല ഭാഗത്തായിട്ട് ബട്ടർ ഒന്ന് അകത്ത് വെച്ച് കൊടുക്കുക. ഈ ഹോളിനകത്ത് ചിക്കൻ്റെ നൂലത്തിനകത്ത് ബട്ടർ കയറ്റി വെക്കുക. പിന്നെ ഇത് നമ്മൾ വെജിറ്റബിൾ എല്ലാം വെച്ചിട്ട് ഈ രണ്ട് ബട്ടർ വെജിറ്റബിളിന്റെ ഏതെങ്കിലും സൈഡിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതെല്ലാം കൂടി ഇങ്ങനെ കളർഫുൾ ആയിട്ട് ഇരിക്കും. ഓക്കെ, ഇനി ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഇനി നമ്മൾ നേരെ അവനിലേക്ക് കയറ്റുകയാണ്. ഞാൻ അവൻ ഒരു 5 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ചൂടുണ്ടോ നോക്കുക. ഇവിടുത്തെ വലിയ അവനല്ല, അത്യാവശ്യം ചെറിയ അവനാണ്.
കൈയിട്ട് നോക്കിയോ? ഇത് കൈയിട്ട് നോക്ക്.
ചൂടുണ്ടോ? തിരിഞ്ഞു പോയി. നമ്മളെടുത്തിട്ട് ഓയിൽ ഇല്ലാതെ ബട്ടർ മാത്രം ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഫുഡാണ്. ഓക്കെ, ഇനി എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇടുന്നത് ഒരു 160-ല് ഒരു 35, 40 മിനിറ്റ്സ് 160-ല് ഒരു 160-ല് കിടന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് എടുത്ത് നോക്കിയിട്ട് ഫോർക്ക് കൊണ്ടിട്ട് ഒന്ന് കുത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വെന്തിട്ടുണ്ടോ. അത് വെന്തിട്ടുണ്ടെങ്കിൽ വേവ് അനുസരിച്ചിട്ട് കുറച്ച് നേരം വെക്കുകയോ ഇറക്കുകയോ ഒക്കെ ചെയ്യാം. വെജിറ്റബിൾ കരിഞ്ഞു പോകാതെ നോക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഹീറ്റ് കുറച്ചിട്ട് ടൈം കൂട്ടി കൊടുക്കുന്നത്. നമ്മുടെ ചിക്കൻ അങ്ങനെ നമ്മൾ നോക്കുകയാണ്. വെന്തോ? ആയിട്ടില്ലല്ലോ.
കുറച്ചുകൂടെ.
ആയിട്ടുണ്ട്, ജ്യൂസി ആയി അല്ലേ? നല്ല. ഓക്കെ, ഒരു 160 170 വെക്കുക. ഹീറ്റ് 170 വെച്ചു, 170 വെക്കുക. എന്നിട്ട് ഇത് 15 മിനിറ്റ് ടൈമും വെക്കുക. 15 minute set. Keep the chef guys. Hey guys, നമ്മളുടെ കാണിച്ചു കൊടുത്തു, ഇത് കാണിച്ചു കൊടുത്തു. ചിക്കൻ അങ്ങനെ വെന്ത് ഇതുണ്ട്. ഇതുണ്ടല്ലേ, ഈ വെള്ളമാണ് നമ്മൾ പറഞ്ഞത്. ഈ വെള്ളമല്ലത്, ചിക്കൻ്റെ ഫുള്ള് നെയ്യ് ഇറങ്ങി ആ വെജിറ്റബിൾസുമായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്യണം. അതായത് ഇതിങ്ങനെ അങ്ങോട്ട് വെക്കുകയാണ്. ഓക്കെ, ഇനി ഇത് എത്ര പീസാണോ അത്ര പീസ്. ഇപ്പൊ 5 പീസാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ 5 പേർക്ക് 5 പീസ്.
കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇനി ബാക്കി കാണിച്ചു തരാം. ഓക്കെ, സെറ്റ് ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു നിങ്ങളെ ഒന്ന് കാണിച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഇതാ വെള്ളം. ആ സൂം ചെയ്തോ കിട്ടി കണ്ടോ? ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളവും ആ ഫുഡും കൂടെ മിക്സ് ആവണം. എന്നിട്ട് ഈ വെള്ളത്തിലാണ് ഈ ചിക്കൻ നമ്മൾ, ഇതാണ് ഇതിന്റെ ഗ്രേവി. ഈ വെള്ളമാണ് ഇതിന്റെ ഗ്രേവി. ഇത് നമ്മുടെ ബട്ടറും പിന്നെ നമ്മുടെ മറ്റേ ചിക്കന്റെ ആ ഒരു വെള്ളവും കൂടെ അതിന്റെ നെയ്യും ഇറങ്ങിയിട്ടുള്ള വെള്ളമാണിത്. ഇതിനകത്ത് വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ടേസ്റ്റാണ്.
കൈ മാറ്റിക്കടാ.
Just right.
Photo.
The next day.
Welcome back. നമ്മുടെ കുക്കിംഗ് വ്ളോഗ് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഞാൻ കേറ്റാന്ന് വെച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കസിൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മൂത്ത മോൻ്റെ വീട്ടിൽ, അതായത് പെണ്ണിൻ്റെ വീട്ടിൽ പോവാണ്. കല്യാണം ഡിസംബറിലാണ്. അപ്പം അതിന് മുമ്പ് നമ്മളൊന്ന് ജസ്റ്റ് അവിടെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ആ വീഡിയോ ആണ് നിങ്ങൾ ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ഓക്കെ, എന്നോട് ഒരു ആയി പറ, വ്ളോഗിനോട് ഒരു ആയി പറ. അതാണ് ചേട്ടനാണ്. എന്താ ഉണ്ണിയോട് പറഞ്ഞേരെ. എല്ലാവരും കേറ്. ആരാ പുറകെ ഇരിക്കുന്ന ആർക്ക്? ഇവര് കേറിയ. നമ്മളപ്പം എല്ലാവരും കൂടെ പോയിട്ട് വരാം. കായംകുളം ആണ് വീട്. കേറി കേറി, ഞാൻ അടച്ചോ, ഞാൻ കേറി കേറി. നീങ്ങിരുന്നു നീങ്ങിരുന്നു. ഓക്കെ ഗൈസ്, പയ്യന് ഭയങ്കര ആകാംക്ഷയിലാന്ന് തോന്നുന്നു. ഞാൻ അവിടെ പോയിട്ട് നോക്കട്ടെ, പകുതി വഴി വെച്ച് കാണിക്കാം. കമോൺ.
ഗൈസ്,
പറ.
മണവാളനെയും കൊണ്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
മണവാളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മണവാട്ടിയെ കാണാൻ. ഇപ്പൊ എല്ലാരും മിണ്ടായിരിക്കും.
ഞാൻ നിർത്തുന്നില്ല, അപ്പം കഴിക്കാം.
പറ കൊണ്ടാ. അതിന്റെ പേരല്ലേ
ഞങ്ങള് മധുരമൊന്നും നല്ല കഴിച്ചോ?
പക്ഷെ നാണോ ഗൈസ്, നാണമാണ് ഗൈസ്.
ഞങ്ങൾ ആരും മധുരം കഴിക്കത്തില്ല കേട്ടോ. വീട്ടിൽ മധുരം വാങ്ങിക്കത്തില്ല.
ഗൈസ് നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ പരിപാടി? എങ്ങനെ ഉണ്ട് കൂട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ സ്നാക്സ് ഒക്കെ?
നല്ല ഉപ്പേരിയായിരുന്നു. നല്ല അലുവയെ പറ്റി പറയാൻ ചക്കയുടെ അലുവയായിരുന്നു, അതൊരു രക്ഷയില്ലായിരുന്നു.
സൂപ്പർ അലുവ.
പിന്നെ
പിന്നെ മറ്റേ സാധനം നഗറ്റ്സ്,
നഗറ്റ്സ് കുഴപ്പമില്ലായിരുന്നു.
വേറെ സാധനം എങ്ങനെ ഉണ്ടായിരുന്നു? ഹൻസാണ് ഇതൊക്കെ കഴിച്ചെങ്കിലും അങ്ങനെ ഒരു ഇത് കിട്ടിയില്ല.
നമ്മളധികം അങ്ങനെ മധുരമുള്ള ബനാന, മധുരമുള്ള ചിപ്സ് നല്ലായിരുന്നു.
പുള്ളിക്ക് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
പക്ഷെ അത് ഒത്തിരി കഴിക്കാൻ പറ്റി.
ആ നഗറ്റ്സ് അല്ലേ?
അടിപൊളിയായിരുന്നു അല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല.
സൂപ്പർ എന്ന് പറഞ്ഞു ഇവിടെ.
അല്ല, അടിച്ചിട്ട് ആണ് ഒരു
ഇത് വ്ലോഗ്, ഇത്
അവിടെ ഒന്നും കാണത്തില്ലായിരുന്നു. ഫുഡ് രാത്രി ഫുഡ് കഴിക്കേണ്ടതുകൊണ്ട് നമുക്ക് ഒത്തിരി കഴിക്കാൻ പറ്റില്ല, കുറച്ചേ കഴിച്ചിട്ടുള്ളൂ.
ഒന്നുകൂടെ പറയണേ. ഇത് കുറച്ചാ കഴിച്ചേ. പാക്ക് ചെയ്തെടുത്തോ. സഞ്ചാണ് വരാൻ തോന്നുന്നില്ല. ഞങ്ങളെല്ലാം വണ്ടി കയറി. സഞ്ചാടൻ മാത്രം വരുന്നില്ല. പക്ഷെ ഇവിടെ കണ്ടോ പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
പരിപാടി കൊള്ളായിരുന്നു.
നമ്മള് ഫോട്ടോ എടുത്തില്ല.
ഇത് എന്തോ അതിന്റെ ഇടയിൽ പറഞ്ഞത്.
കേറി.
അയ്യോ.
Bye bye, tata, good bye, Gaya.